അല്പജ്ഞാനിയുടെ അറിവ് വിഡ്ഢിത്തരമായിരിക്കുമെന്നൊരു പറച്ചിലുണ്ട്. അതിപ്പോൾ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് knanaya സമുദായത്തിൻ്റെ സീനിയർ വൈദികനും വലിയ മെത്രാപ്പോലിത്ത സേവ്യർസ് തിരുമേനിയുടെ മുൻ സെക്രട്ടറിയുമായിരുന്ന പയ്യനാട്ടച്ചൻ. അച്ഛൻ്റെ അഭിപ്രായം ഒന്ന് കേൾക്കാം. എന്താണ് പരിശുദ്ധ മൂറോനെന്ന് ആധികാരികമായി പറഞ്ഞത്?
വിശുദ്ധ മൂറോൻ എന്താണ്, അതും സാധാരണ എണ്ണയുമായി എന്ത് വ്യത്യാസം തുടങ്ങി സാധാരണ ജനങ്ങളുടെ ഇടയിൽ നിന്ന് കേട്ട ചില ചോദ്യങ്ങൾ പയ്യനാട്ടച്ചൻ്റെ സംശയ നിവാരണം വരുത്തുകയാണ്. ആരാധനയുടെ നിയമം യഹോവ മോശയെ ഏൽപ്പിക്കുമ്പോൾ അഭിഷേക തൈലം ഉണ്ടാക്കുവാൻ കൽപ്പിക്കുന്നു. പുറപ്പാട് പുസ്തകം 30-ാം അധ്യായത്തിൻ്റെ 22 മുതൽ 33 വരെയുള്ള ഭാഗത്താണ് നാം ഇത് കാണുന്നത്. ഇതിലേക്ക് ഉള്ള ചേരുവകൾ യഹോവയായ ദൈവം നിശ്ചയിച്ചതാണ്. അതിൽ ഒന്ന് മൂറ് 500 ശേഖൽ അല്ലെങ്കിൽ 12 റാത്തൽ അല്ലെങ്കിൽ 6 കിലോ, ലവംഗം അല്ലെങ്കിൽ കരയാമ്പൂ 250 ശേഖൽ അല്ലെങ്കിൽ 3 കിലോ, വഴണ തൊലി 500 ശേഖൽ അതായത് 6 കിലോ, ഒലിവെണ്ണ 1 ഹീൻ അല്ലെങ്കിൽ 4 ലിറ്റർ അടുത്ത്. തൈലക്കാരൻ്റെ വിദ്യപ്രകാരം ഉണ്ടാക്കാൻ സീനായി മനയിൽ വെച്ച് ദൈവം മോശയെ ഏൽപ്പിച്ചു. അതനുസരിച്ച് യഹോവയായ ദൈവത്തിൻ്റെ കൽപ്പനയാൽ അഭിഷേക തൈലം ഉണ്ടാക്കി. ഈ തൈലം കൊണ്ടാണ് സമാഗമന കൂടാരം, അതിലെ അതിവിശുദ്ധ സ്ഥലത്ത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത് കന്യകമറിയാമിന് സദൃശമായ സാക്ഷ്യപ്പെട്ടകം, മേശയും അതിലെ ഉപകരണങ്ങളും, നിലവിളക്ക് അതിൻ്റെ ഉപകരണങ്ങൾ, ധൂപപീഠം, ഹോമയാഗപീഠം അതിലെ ഉപകരണങ്ങൾ, തൊട്ടിയും അതിൻ്റെ കാലും അഭിഷേകം തൈലം കൊണ്ട് അഭിഷേകം ചെയ്യണം. ചുരുക്കത്തിൽ ദേവാലയവും അതിലെ എല്ലാ ഉപകരണങ്ങളും അഭിഷേക തൈലത്താൽ ശുദ്ധീകരിക്കപ്പെടണം. അവയെ തൊടുന്നവനും വിശുദ്ധനായിരിക്കണം. തുടർന്ന് അഹറോന്റെയും അവൻ്റെ പുത്രന്മാരെയും അഹറോനെയും അവൻ്റെ പുത്രന്മാരെയും ഈ അഭിഷേക തൈലത്താൽ തനിക്ക് പൗരോഹിത്യ ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടി ശുദ്ധീകരിക്കണം. ഇസ്രായേൽ മക്കളുടെ എല്ലാ തലമുറകളിലും ഇത് യഹോവയായ ദൈവത്തിൻ്റെ അഭിഷേക തൈലമാണ്. ഈ തൈലം സാധാരണ മനുഷ്യൻ്റെ മേൽ ഒഴിക്കരുത്. ഇതുപോലെ ഉള്ള തൈലം നിങ്ങൾ ഉണ്ടാക്കരുത്. ഇത് വിശുദ്ധമാണ്. ഇതിൽ നിന്ന് അന്യന് കൊടുക്കരുത്. അഥവാ ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവനെ ജനത്തിൻ്റെ ഇടയിൽ നിന്ന് ഛേദിച്ച് കളയണം. ഇതാണ് യഹോവയായ ദൈവത്തിൻ്റെ കൽപ്പന. യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ വന്നത് പഴയ നിയമത്തെ നീക്കിക്കളയാനല്ല, പിന്നെയോ അതിനെ നിവർത്തിപ്പാനാണ്. താൻ പറഞ്ഞതുപോലെ ഊമ ജന്തുക്കളുടെ ബലികളെ എല്ലാം നിർത്തൽ ചെയ്ത് ദൈവത്തിൻ്റെ കുഞ്ഞാടായ മശിഹാ തമ്പുരാൻ നമുക്ക് വേണ്ടി സ്വയം ബലിയായി തീർന്നു. താൻ മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടു, അവരെ പുരോഹിതന്മാരാക്കി. പെന്തക്കോസ്തിയുടെ ദിവസം ഉയരത്തിൽ നിന്ന് ശക്തി പ്രാപിച്ചു, തങ്ങളുടെ പ്രവർത്തനം ആരംഭിച്ചു. പുതിയ നിയമസഭ അന്നാണ് രൂപം കൊള്ളുന്നത്. സഭയുടെ തലവനായി പത്രോസിനെയാണ് കർത്താവ് നിയമിച്ചത്. പത്രോസാണ് ആദ്യം മൂറോൻ കൂദാശ നടത്തിയത്. പഴയ നിയമത്തിൽ ദൈവം മോശയെ ഏൽപ്പിച്ച ദൗത്യം പുതിയ നിയമത്തിൽ പരിശുദ്ധ റൂഹായാം ദൈവം ശ്ലീഹ പ്രമുഖനായ പത്രോസ് ശ്ലീഹായെ ഏൽപ്പിച്ചു. പഴയ നിയമത്തിലെ തൈലക്കൂട്ടുകൊണ്ടുണ്ടാക്കിയ അഭിഷേക തൈലത്തോടുകൂടെ നമ്മുടെ കർത്താവിൻ്റെ രക്തവും പത്രോസ് ശ്ലീഹ ഈ അഭിഷേക തൈലത്തോടുകൂടെ ചേർത്തു. കർത്താവിൻ്റെ ശരീരത്തെ പൊതിഞ്ഞിരുന്നതായ ആ തുണി മുഴുവനും അവൻ്റെ രക്തമായിരുന്നു. അതുപോലെ വിശുദ്ധ കന്യകമറിയാമിൻ്റെ കൈവശമുണ്ടായിരുന്ന കർത്താവിൻ്റെ അഗ്രചർമ്മവും അതിൽ കലർത്തി എന്നാണ് പാരമ്പര്യം. ഇങ്ങനെ പഴയ നിയമ സഭയിലെ പിതാവായ ദൈവം മോശയെ കൊണ്ടുണ്ടാക്കിച്ച ആ തൈലത്തോടുകൂടെ, അഭിഷേക തൈലത്തോടുകൂടെ കർത്താവിൻ്റെ രക്തവും അവൻ്റെ കൈവശം, മാതാവിൻ്റെ കൈവശമുണ്ടായിരുന്ന കർത്താവിൻ്റെ അഗ്രചർമ്മവും അതിൽ ചേർത്ത് ആണ് പത്രോസ് ശ്ലീഹ ഈ അഭിഷേക തൈലം അല്ലെങ്കിൽ പുതിയ നിയമത്തിലെ അഭിഷേക തൈലം അല്ലെങ്കിൽ മൂറോൻ അവനെ ഉണ്ടാക്കിയത്. ഇത് പത്രോസ് ശ്ലീഹായിക്കോ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ പാത്രിയർക്കീസുമാർക്കോ മാത്രം ചെയ്യാവുന്നൊരു കൂദാശയാണ്. പഴയ നിയമത്തിൽ നാം കണ്ടതുപോലെ മോശ മാത്രം ചെയ്തിരുന്ന കൂദാശയാണ് അത്. കർത്താവിലൂടെ പത്രോസ് ശ്ലീഹായിക്കോ അദ്ദേഹത്തിൻ്റെ പിൻഗാമികളായ പാത്രിയർക്കീസുമാർക്ക് മാത്രം നടത്താവുന്ന കൂദാശ, അതായത് അന്ത്യോക്യ സിംഹാസനത്തിന് മാത്രം അവകാശപ്പെട്ട കൂദാശയാണിത്. പണ്ട് വീസ പ്രശ്നമുണ്ടായപ്പോൾ തിഗ്രീസിൽ ഒരു കാതോലിക്കായ പാത്രിയർക്കീസ് നിയമിച്ചു. അന്ന് പാത്രിയർക്കീസ് ബാബ മൂറോൻ കൂദാശ ഒഴിച്ച് ബാക്കി എല്ലാ അധികാരവും കാതോലിക്കായി ഏൽപ്പിച്ചു. മോശയെ പോലെ പത്രോസിനെ പോലെ ഈ അഭിഷേകതൈല നിർമ്മാണം പരിശുദ്ധ പാത്രിയർക്കീസിനല്ലാതെ മറ്റാർക്കും ചെയ്യാനായിട്ട് സാധിക്കുകയില്ല. ആ ബന്ധത്തിൽ നിന്ന് പ്രിയപ്പെട്ട knanaya ജനമേ, നിങ്ങൾ അന്യരായി പോകരുത്. പഴയ നിയമത്തിലെ ഇതുപോലെ പുതിയ നിയമസഭയിലും പത്രോസിനാൽ കൂദാശ ചെയ്യപ്പെട്ട മൂറോൻ തൈലത്താലാണ് പള്ളികളും മാമോദീസ തൊട്ടിയും ഇതിലെ വിശ്വാസികളും മുദ്രയിടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മശിഹായുടെ പരിമളവാസനയും സത്യവിശ്വാസത്തിൻ്റെ അടയാളവുമായ വിശുദ്ധ മൂറോനാലാണ് നാം ഓരോരുത്തരും മുദ്രയിടപ്പെട്ടിരിക്കുന്നത്. അങ്ങനെ മുദ്രയിടപ്പെട്ട നാം ഓരോരുത്തരും പുരോഹിതന്മാരാണ്. പൗരോഹിത്യത്തിൻ്റെ ആദ്യ പടിയിലാണ് ഓരോ സുറിയാനി ക്രിസ്ത്യാനിയും ഈ മാമോദീസായിലൂടെ വന്നു ചേരുന്നത്. പത്രോസ് ശ്ലീഹ പറയുന്നത് 1 പത്രോസ് 2:9, നിങ്ങളോ അന്ധകാരത്തിൽ നിന്ന് തൻ്റെ അത്ഭുത പ്രകാശത്തിലേക്ക് വിളിച്ചവൻ്റെ സൽഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം തിരഞ്ഞെടുക്കപ്പെട്ട ജാതിയും രാജകീയ പുരോഹിത വർഗവും സ്വന്ത ജനവും ആകുന്നു. പത്രോസ് ശ്ലീഹായുടെ ഈ പ്രസ്താവന പഴയ നിയമത്തിലെ ഒരു പ്രവചനത്തിൻ്റെ നിറവേറലാണ്. യഹോവയായ ദൈവം മോശയ്ക്ക് ആരാധനയുടെ നിയമങ്ങൾ കൊടുക്കുമ്പോൾ അവനോട് പറയുന്നത്, നിങ്ങൾ എൻ്റെ വാക്ക് കേട്ട് അനുസരിക്കുകയും എൻ്റെ നിയമം പ്രമാണിക്കുകയും ചെയ്താൽ നിങ്ങൾ എനിക്ക് സകല ജാതികളിലും വെച്ച് പ്രത്യേക സമ്പത്തായിരിക്കും. നിങ്ങൾ എനിക്കൊരു പുരോഹിത രാജ്യത്വവും വിശുദ്ധ ജനവുമാകും. നമ്മുടെ ദൈവത്തിൻ്റെ കേട്ടനുസരിക്കേണ്ട കാര്യങ്ങളാണ് പുറപ്പാട് പുസ്തകം 20-ാം അധ്യായത്തിലെ 10 കൽപ്പനകൾ, 21-ാം അധ്യായത്തിലെ അധ്യായം മുതൽ 25-ാം അധ്യായം 8-ാം വാക്യം വരെ സാമൂഹിക നിയമങ്ങൾ, 25-ാം അധ്യായം 9-ാം വാക്യം മുതൽ 31-ാം അധ്യായം വരെ ആരാധനയുടെ നിയമങ്ങൾ.
ഈ ആരാധനയുടെ നിയമങ്ങളിലാണ് അഭിഷേക തൈലം ഉണ്ടാക്കാനും പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യാനും മോശയോട് ദൈവം കൽപ്പിക്കുന്നത്. അങ്ങനെ മൂറോൻ അഭിഷേകത്താൽ ഓരോ വിശ്വാസിയും പുരോഹിത വർഗത്തിൽ ചേർക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഈ തൈലത്തിൻ്റെ പ്രാധാന്യം എത്രയെന്ന് ഓരോ വിശ്വാസിയും ചിന്തിച്ചു കൊള്ളുക. യഹോവ മോശയോട് കൽപ്പിച്ചത്, ഇത് സാധാരണ മനുഷ്യൻ്റെ മേൽ ഒഴിക്കരുത്, ഇതുപോലെ സമൂഹത്തിൽ ആരും ഉണ്ടാക്കരുത്, അന്യന് കൊടുക്കരുത്. ആരെങ്കിലും അങ്ങനെ ചെയ്താൽ അവനെ സഭയിൽ നിന്ന് ഛേദിച്ചു കളയണം. അന്ത്യോഖ്യാ സിംഹാസനത്തിന് മാത്രം അവകാശപ്പെട്ടതാണ് വിശുദ്ധ മൂറോൻ. മാർത്തോമാ സഭ പരിശുദ്ധ സുറിയാനി സഭയിൽ നിന്ന് വേർപെട്ടപ്പോൾ അവരുടെ കൈവശം ഉണ്ടായിരുന്ന മൂറോൻ അവർ വർദ്ധിപ്പിച്ചാണ് ആവശ്യങ്ങൾ നിറവേറ്റിയിരുന്നത്. എന്നാൽ ഇന്ന് മറ്റ് ചിലരോ ദൈവിക കൽപ്പനകളെ ലംഘിച്ചുകൊണ്ട് മൂറോൻ കൂദാശ നടത്തുന്ന സമൂഹത്തിലേക്ക് ദൈവജനത്തെ വിളിച്ചടുപ്പിക്കുവാൻ ശ്രമിക്കുകയാണ്. knanaya രക്തം സിരകളിൽ ഓടുന്ന ഒരു ക്നാനായക്കാരനും പൈശാചിക ഗർത്തത്തിൽ ചാടരുതേ എന്ന് പയ്യനാട്ടച്ചനാകുന്ന ഞാൻ കേണപേക്ഷിക്കുകയാണ്. വെളിപ്പാട് പുസ്തകം 7-ാം അധ്യായം 1 മുതൽ 4 വരെ വാക്യങ്ങൾ ശ്രദ്ധിക്കുക. ഒരു ദൈവദൂതൻ ജീവനുള്ള ദൈവത്തിൻ്റെ മുദ്രയുമായിട്ട് വരുന്നു. അവൻ ഭൂമിക്ക് നാശം വരുത്തുവാനിരിക്കുന്നു. 4 ദൂതന്മാരോട് പറയുകയാണ്, നമ്മുടെ ദൈവത്തിൻ്റെ ദാസന്മാരുടെ നെറ്റിയിൽ ഞങ്ങൾ മുദ്രയിട്ട് കഴിയുവോളം ഭൂമിക്കും സമുദ്രത്തിനും വൃക്ഷങ്ങൾക്കും കേടുവരുത്തരുത്. ആ മുദ്രയിടയിലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മാമോദീസായുടെ റുഷ്മായാൽ ദൈവജനം മുദ്രയിടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ വിശുദ്ധ മൂറോൻ വെറും എണ്ണയല്ല, യഹോവയായ ദൈവത്താൽ കൽപ്പിച്ച് നിയമിച്ചിരിക്കുന്ന അഭിഷേക തൈലമാണ്. പുതിയ നിയമസഭയിൽ കർത്താവ് പത്രോസ് ശ്ലീഹായാൽ തലമുറകളിലേക്ക് കൽപ്പിച്ച് പ്രവൃത്തി പഥത്തിൽ വരുത്തിയിരിക്കുന്ന അഭിഷേക തൈലമാണ്. നാം ഓരോരുത്തരും ഈ തൈലത്താലാണ് മുദ്രയിടപ്പെടേണ്ടത്. അത് നമ്മൾ ഒക്കെയും എപ്പോഴും ശ്രദ്ധിച്ച് പരിശുദ്ധ വിശുദ്ധ മൂറോന് നമ്മൾ കൊടുക്കേണ്ടിയ ആ മാന്യത കൊടുത്തും അതിനെ നിന്ദിക്കാതെയും അതിലേക്ക് അടുത്തു വന്നും ഒക്കെ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി ജീവിക്കാം. ദൈവം അങ്ങനെയുള്ള കുടുംബങ്ങളെ, അങ്ങനെയുള്ള വ്യക്തികളെ ഒക്കെ ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കും. അതാരും മറക്കരുത് എന്ന് നിങ്ങളുടെ സ്നേഹത്തോട് ഓർപ്പിച്ച് നിർത്തട്ടെ.
കേട്ടല്ലോ, എന്താണ് പരിശുദ്ധ മൂറോനെന്ന് ആധികാരികമായി പറഞ്ഞ് പ്രതിഫലിപ്പിക്കുവാൻ ശ്രമിക്കുകയാണ് അദ്ദേഹം. വേദപുസ്തകത്തിലെ പഴയ നിയമവും പുതിയ നിയമവും ഒക്കെ എടുത്ത് അമ്മാനമാടി ഒടുവിൽ യഥാർത്ഥ ഉദ്ദേശം പുറത്തു വന്നു.
പരിശുദ്ധ മൂറോൻ്റെ ശ്രേഷ്ഠത ഒന്നുമല്ല പ്രശ്നം, അന്ത്യോക്യൻ പാത്രിയാർക്കീസിൻ്റെ അധികാരമാണ്. അത് സ്ഥാപിക്കുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അടിമത്തത്തിൻ്റെ പല അവസ്ഥാന്തരങ്ങളും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയ്ക്ക് വല്ലാത്ത ഒരവസ്ഥ ആദ്യമായാണ് കാണുന്നത്. ഇങ്ങനെയും മനുഷ്യർ പറഞ്ഞ് ഫലിപ്പിക്കുമോ? ഇപ്പോൾ അന്ത്യോക്യൻ അടിമത്തത്തിൻ്റെ ലഹരി തലയ്ക്ക് പിടിച്ചവർ വല്ലാതെ വെപ്രാളപ്പെടുകയാണ്. കാരണം അവിടെ സ്വാതന്ത്ര്യത്തിൻ്റെയും സ്വത്വബോധത്തിൻ്റെയും ഒക്കെ വെളിച്ചം തെളിഞ്ഞു തുടങ്ങി. അങ്ങനെ ഇവിടെ വെളിച്ചം വീശിയാൽ പാത്രിയാർക്കീസിനെ സ്വാധീനിച്ച് പട്ടങ്ങളും സ്ഥാനമാനങ്ങളും നേടുന്ന ഇവരെപ്പോലുള്ള അച്ഛന്മാർക്കും മറ്റും വലിയ നഷ്ടമായിരിക്കും. knanaya സഭയിൽ പൂർണ്ണ ജനാധിപത്യം വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഉടായിപ്പൊന്നും നടക്കില്ല. എൻ്റെ പയ്യനാട്ടച്ച, ആദിമസഭയിൽ ആദ്യമായി വിശുദ്ധ കുർബാന ചൊല്ലിയത് പോലും പരിശുദ്ധ പത്രോസ് ശ്ലീഹ അല്ല. യേശു ഏറ്റവും സ്നേഹിച്ചിരുന്ന ശിഷ്യനും പരിശുദ്ധ പത്രോസ് ലീഗയുമല്ല, സ്ലീഹന്മാരിൽ തലവനായിരുന്നു. എങ്ങനെ? പ്രായം കൊണ്ട്. 12 അപ്പോസ്തലന്മാരിൽ ഏറ്റവും പ്രായം കൂടിയ ശിഷ്യൻ അദ്ദേഹം ആയതിനാലാണ് അദ്ദേഹത്തെ സ്ലീഹന്മാരിൽ തലവനെന്ന് വിശേഷിപ്പിക്കുന്നത്. അല്ലാതെ പുള്ളിക്ക് മാത്രമുള്ള പൗരോഹിത്യ നൽവരമൊന്നുമല്ല. കത്തോലിക്കാ സഭ ഇടക്കാലത്ത് മാതാവിന് കർത്താവിനേക്കാൾ വലിയ സ്ഥാനം നൽകിയിരുന്നു. ഇപ്പോൾ പാത്രിയാർക്കീസിൻ്റെ അധികാരത്തെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ പത്രോസാണ് കർത്താവിനേക്കാൾ വലുതെന്ന് വരുത്തുവാൻ ശ്രമിക്കുകയാണ്, അല്ലേ? പാറ എന്ന് വിളിച്ച അതേ കർത്താവ് സാത്താനെ എന്ന് വിളിച്ചത് മറന്നോ പയ്യനാട്ടച്ച? നിങ്ങൾ 12 പേരും 12 സിംഹാസനങ്ങളിലിരുന്ന് ന്യായം വിധിക്കുമെന്ന് പറഞ്ഞതും മറന്നോ? വെളിപാട് പുസ്തകത്തിലെ 24 മൂപ്പന്മാർ 12 ഗോത്രപിതാക്കന്മാരും 12 അപ്പോസ്തോലന്മാരുമാണെന്നറിയില്ലേ? അതോ അവിടുത്തെ വേദപുസ്തകത്തിൽ 23 കൊച്ചു കസേരകളും പത്രോസിൻ്റെ വലിയ സിംഹാസനവുമാണോ ഉള്ളത്? 12 അപ്പോസ്തോലന്മാർക്കും തുല്യസ്ഥാനമാണുള്ളത്. അത് പ്രായത്തിൽ ഏറ്റവും മുതിർന്ന പത്രോസ് മുതൽ ഏറ്റവും ഇളയവനായ യോഹന്നാൻ വരെ എല്ലാവരും എല്ലാവരും ക്രിസ്തുവിൻ്റെ സ്ഥാനപതികളാണ്. 12 പേർക്കും സഭ സ്ഥാപിക്കാനും പുരോഹിതരെയും മഹാപുരോഹിതരെയും വാഴിക്കാനും സാധിക്കും. അതുകൊണ്ട് മൂറോൻ കൂദാശ അദ്ദേഹത്തിൻ്റെ മാത്രം അവകാശമെന്ന വാദം ആരും അംഗീകരിക്കില്ല. ഇതാരോടും പറയരുത്. അതിന് കർത്താവിൻ്റെ രക്തവും അഗ്രചർമ്മവും ഒക്കെ ചേർത്ത് കെട്ടുകഥകളും ഉണ്ടാക്കാൻ മെനക്കെടണ്ട. ഈ കഥ പത്രോസ് ശ്ലീഹ പോലും കേട്ട് ചിരിക്കത്തേ ഉള്ളൂ. എന്തായാലും കർത്താവ് മുന്നറിയിപ്പ് കൊടുത്തിട്ടും അവനെ തള്ളിപ്പറഞ്ഞ പത്രോസ് ശ്ലീഹയുടെ പിൻഗാമിത്വത്തെക്കാൾ malankara നസ്രാണികൾ മൂല്യം കൊടുക്കുന്നത് അവനോടുകൂടെ മരിക്കാൻ നമുക്കും പോകാമെന്ന് ധീരമായി പ്രഖ്യാപിച്ച തോമസ് ശ്ലീഹയാണ്. എല്ലാവരും പേടിച്ച് മുറിക്കകത്ത് ഒളിച്ചിരുന്നപ്പോൾ ധൈര്യപൂർവ്വം പുറത്തിറങ്ങി നടന്ന ധീരനായ ശ്ലീഹായാണ് malankara സഭയുടെ ആത്മീയ പിതാവ് മാർത്തോമാ ശ്ലീഹ.
ആ പിതാവിൻ്റെ നാമധാരിയായ മറ്റൊരു പിതാവ് ആദ്യ നൂറ്റാണ്ടുകളിൽ കേരളത്തിലേക്ക് കുടിയേറി ഇവിടെ സ്വന്തമായ ഒരു നിലനിൽപ്പുണ്ടാക്കി. അതാണ് ക്നായിത്തൊമ്മൻ്റെ പിന്മുറക്കാരായ ക്നാനായക്കാർ. അവരെ രണ്ട് സഭകൾ അടിമകളാക്കിയെങ്കിലും സിംഹക്കുട്ടികളെ പോലെ അവർ സ്വാതന്ത്ര്യത്തിലേക്ക് സടകുടഞ്ഞെഴുന്നേൽക്കും. അന്നും പയ്യനാട്ടച്ഛനെ പോലെയുള്ള ചെന്നായ്ക്കൾ ഇതുപോലെ നിലവിളിക്കും, വെറുതെ കിടന്ന് ഊരിയിടും.